വയനാട്ടിലേക്കുള്ള യാത്രകൾ ഒട്ടും ചിലവേറിയതല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് K S R T C. വയനാടൻ ചുരം വളവുകളുടെ മനോഹര കാഴ്ചകളും ലക്കിടി വ്യൂ പോയിൻ്റ് സമ്മാനിക്കുന്ന കൗതുകങ്ങളും പിന്നിട്ട് നമ്മളിങ്ങനെ വയനാടിൻ്റെ കാഴ്ചകളിലൂടെ സഞ്ചരിക്കുമ്പോൾ സഞ്ചാരികൾക്കായി ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ താമസ സൗകര്യം ഒരുക്കുകയാണ് K S R T C. Sultan ബത്തേരിയിലെ K S R T C bus സ്റ്റേഷനിലാണ് സഞ്ചാരികൾക്കായി സ്ലീപ്പർ ബസ്സുകൾ ഒരുക്കിയിട്ടുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ഒരു സഞ്ചാരിക്ക് വെറും നൂറ്റി അറുപത് രൂപ നിരക്കിൽ ഈ കാണുന്ന K S R T C sleeper ബസ്സുകളിൽ സുരക്ഷിതമായി താമസിക്കാം. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. K S R T C bus ഡിപ്പോയിൽ ഒരു സ്കാനിയ ബസ് കിടക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ഒരു ലക്ഷറി ബസ് സർവീസാണ് സ്കാനിയ. ഈ കാണുന്നത് വൈൽഡ് ലൈഫ് സഫാരിക്കായി ഉപയോഗിക്കുന്ന ഒരു സഫാരി ബസ്സാണ്. വയനാടിൻ്റെ വൈൽഡ് ലൈഫിനെ നേരിട്ട് അനുഭവിക്കാനുള്ള ഒരവസരമാണ് ഈ ബസ് സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. വയനാടൻ കാഴ്ചകളെ കോർത്തിണക്കിക്കൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബസ് ടൂറുകളും ഈ ഡിപ്പോയിൽ നിന്നും ലഭ്യമാണ്. ചുരുങ്ങിയ ചിലവിൽ വയനാട്ടിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്.